Темная ночь, только пули
ഉന്നാൽ മുടിയാത് തമ്പി ജിഷ്ണു.
അവിടെ അല്ല, ഇവിടെ ഇവിടെ. തകിട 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 1-0 തകിട തകിട.
Только ветер гудит Провода.
സ്റ്റോറിയോ?
ഏത് സമയത്ത് തോക്കാൻ തോന്നി?
Тускло
അല കടലും കാറ്റും കാമിക്കില്ലേ, നിന്നെ 1-0-ന് തോപ്പിച്ചില്ലേ?
звезды.
1000 കളി കളിച്ചിട്ട് ഒരു കളി ജയിച്ചെന്റെ സ്ക്രീൻഷോട്ട് കയ്യിൽ വെച്ചിട്ട് ഷോ കാണിക്കാൻ നിനക്ക് നാണം ഉണ്ടോ? വാ, ഇപ്പൊ ഒരു കളി കളിക്കാം. ആണെങ്കിൽ വാടാ.
എടാ, പോടാ മരപ്പെട്ടി, ഇപ്പൊ LKG പിള്ളേരോടെ കളിച്ചൂടാ.
ഒരു കളി, ഒറ്റ ആ വാശിക്ക്.
വാശിക്ക്. ഹലോ.
എടാ, ഭയങ്കര ബോർ, നമുക്ക് ഒരു രണ്ട് പെസ് കളിച്ചാൽ.
വേണ്ട, എനിക്കൊരു മൂടി.
മൂടൊക്കെ വരും, നീ വാ.
കളിക്കല്ലേ?
ഓ, കളിക്കാം, വാ.
അല്ലേ വേണ്ട, നാളെ ആവട്ടെ.
ഒന്ന് വാടാ കളിക്കാൻ.
ദേഷ്യോ? ദേഷ്യം വരുന്നുണ്ടോടാ നിനക്ക്? ഗ്രൂപ്പിൽ കണ്ടില്ലേ? ഓ, എന്റെ മുമ്പേ ഒന്ന് ഭയങ്കര വെല്ലുവിളി, രാജാവിനെ പോലെ. ഓ, അടിച്ച് നിക്കാൻ വിട്ടില്ലേ? പിന്നെ തോറ്റ വിഷമത്തിൽ പെസ് അൺഇൻസ്റ്റാൾ ആക്കിയിട്ട് ഡിപ്രഷനിലോട്ട് പോയെന്നാണ് അറിഞ്ഞത്. എന്റെ കൂടെ തോറ്റ നീ പടുവാണോ?
ധൈര്യം ഉണ്ടെങ്കിൽ ഒരു കളി വാ, വെല്ലുവിളിക്കും.
വെല്ലുവിളിയൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളല്ലേടാ, നീ എന്റെ കൂടെ തോറ്റാനല്ലേടാ.
ഒരു ഒറ്റ കളി കളിക്കാൻ വാടാ, എന്റെ ഭ്രാന്താക്കും അത്.
എന്തിനു കളിച്ചിട്ട് വീണ്ടും തോക്കാനാ?
ഇതാണ് തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ട്.
തോറ്റവന്റെ വേവ്. പോടാ.